രാത്രിയത്തെ സീനായത് കൂട്ടിക്കയറാനുള്ള. മോട്ടാ, അച്ഛനോട് പറയട്ടെ. ഡേ, ഒന്ന് ടോബിനോട് കൂട്ടിക്കയറാൻ പറ. അതാ അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ വരുന്നുണ്ട്. കൂട്ടിക്കയറാൻ പറ ടോബിനോട്. കണ്ട, അതാ അച്ഛൻ വരുന്നുണ്ട്. വേമ്പാ, കയറിക്കോ, ഇപ്പം വരും. വേഗത്തിൽ വാ നിങ്ങൾ, വേമ്പാ വേമ്പാ. ഇവൻ കൂട്ട് കയറുന്നില്ല. വേമ്പാ, ഓടി വാ, വേമ്പാ. നോക്കുന്നുണ്ട്. കൂട്ട് കയറി വേമ്പാ, വാ വാ. അച്ഛൻ അച്ഛൻ കൂടെ കൂടും, വേമ്പാ. അമ്മേനെ എന്നെ എല്ലാം കൂടെ കൂടും. ഓടി വാ, വേമ്പാ അമ്മ, കൂട്ട് കയറിക്ക. അമ്മേന്റെ തക്കുട് വാ. എനിക്ക് ഉറക്കമുണ്ട്, നല്ല കണ്ണിൽ ഉറക്കം വന്നിനതാ. വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, വേമ്പാ. അച്ഛൻ വരുന്നു നോക്കുന്നു. ഇങ്ങ് വാ നീ, ഇങ്ങ് വാ കേട്ടോ കൂട്ടാ, ഇങ്ങ് വാ. വരുന്നു നോക്കാം, അതാ വരുന്നതാ. ചെരുപ്പ് ചവിട്ടുന്നുണ്ട്, നല്ല കോള. വേമ്പാ. നോക്കണ്ട, ചെവി നോക്കുന്നുണ്ട, നോക്കുന്നുണ്ട. നല്ല കോളാട്ടോ കൂട്ടിന്, നല്ല കോള. അതാ പണി. പിന്നെ ഇടാ ഇടാ, പുറത്ത് കിടക്കണ്ട, തണുപ്പ് പിടിക്കും എനിക്ക്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അതാ കണ്ടോ, ഈ പെണ്ണിരുന്നാണ്ട പാവം മോള് കണ്ടോ, ചുമന്ന വായും, ആ വായേ കാണുന്നുള്ളൂ ചുമന്ന. വിളിച്ചടാ റൂബി മോളെ, കൂട്ടിയിട്ട് വാ, കൂട്ടിയിട്ട് വാ, അവനെ പറ്റി കൂട്ടിയിട്ട് വാ, കൂട്ടിക്കൊണ്ടോ. ചെല്ലി ചെല്ലി, കൂട്ടിയിട്ട് വാ, ചെല്ലണേ, കൂട്ടിയിട്ട് വാ, ടോബിനെ കൂട്ടിയിട്ട് വാ, ചെല്ലി, കൂട്ടിയിട്ട് വാ. വേഗം വരാൻ പറ അവന്റെ അടുത്ത്, അവന്റെ അടുത്ത് വരാൻ പറ, വരാൻ പറ അവന്റെ അടുത്ത്. കൂട്ടിയിട്ട് വാ, ചെല്ലി ചെല്ലി, കൂട്ടിയിട്ട് വാ, ചെല്ലി, കൂട്ടി വാ, ചെല്ലി ചെല്ലി, കൂട്ട്, ചെല്ലി ചെല്ലി മോളെ, വാ വാ, കൂട്ടിയിട്ട് വാ ടോബിനോട്, ഇങ്ങ് വരാൻ പറ, വേഗം വാ, കൂട്ടിയിട്ട് വാ, ഓടി വാ, ചെല്ലി. അതതിന്റെ ബാക്കി അനുസരണയില്ലാത്ത രണ്ടെണ്ണം. നീ കയറുന്നില്ല, അത് പോയിട്ടുണ്ട് കൂട്ടാൻ. ആ വാ, ഇങ്ങ് വരി, വാ അമ്മേന്റെ മക്കളെ വാ, വേഗം വാ, ദാ, ദാ, വാ വാ, ഓടി വാ. റൂബി, റൂബി മോളാ, ഡി ഓടി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഡി ഡി റൂബി ഡി, കയറി കൂട്ട് കയറി, ഇങ്ങ് വാ. രണ്ടും പറ്റിയ കക്ഷികളാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കയറി വാ, കൂട്ട് കയറി, കൂട്ട് കയറി. അദ്ദേഹം എന്നെ പഠിപ്പിക്കുന്നു. നീ കാണുന്ന ചരടെല്ലാം ഇങ്ങനെ ചവച്ചിറക്കുക കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് രണ്ടും ഞാൻ വെച്ചിട്ടുണ്ട്. കൂട്ടിക്കരിക്ക. പൊരി പൊറുക്കി തിന്നുന്ന വൈഫും ഉണ്ട്. എന്തെങ്കിലും വായിൽ എപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടാ, വാടോ വാ.